ഹായ് മക്കളെ, നമസ്തേ. എല്ലാരും എണിച്ചിട്ട് പറഞ്ഞ നമസ്തേ. ഗുഡ് മോർണിംഗ് മക്കളെ. Good morning. ആ, എല്ലാരും ഇരുന്നേ. നമ്മ കൊറേ ദിവസമായില്ലേ കാണാതെ? കൊറേ ദിവസമായി അംഗൻവാടി ഇല്ലാതെ. ആ, കൊറേ ദിവസം അംഗൻവാടി ഉണ്ടായിട്ടല്ലേ? ആ, കൊറേ ദിവസം അംഗൻവാടി ഉണ്ടായിട്ട. അപ്പൊ നമ്മ എന്തെല്ലാം കഴിഞ്ഞു? പറഞ്ഞു തന്നതെല്ലാം കഴിഞ്ഞില്ലേ? കഴിഞ്ഞ മാസത്തെ തീമെല്ലാം കഴിഞ്ഞു. ഇപ്പൊ പുതിയ മാസല്ലേ? ഏത് മാസം? ഒക്ടോബർ മാസം വന്നല്ലേ? ഇപ്പൊ ഒക്ടോബർ മാസം. ഒക്ടോബർ മാസത്തിൽ എന്ത് ടീച്ചർ പറഞ്ഞു തരുന്നത് അറിയണ്ടേ? ആ, ഒക്ടോബർ മാസത്തിലെ തീം ടീച്ചർ കാണിച്ചു തരാം. ഒന്ന് നിങ്ങൾ ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഈ തീം ചാർട്ടിലെല്ലാം ഒന്ന് നോക്കി എല്ലാരും കണ്ടുവാ. ഈ ചാർട്ടിൽ എന്തെല്ലാം ഉണ്ട്? എന്തെല്ലാം ഉണ്ട് ചാർട്ടില്? കൊറേ മൃഗങ്ങളില്ലേ? ആ, എന്തെല്ലാം മൃഗങ്ങളുണ്ട് മക്കളെ? ഒന്ന് പശുണ്ടാ? ആ, പശു ഉണ്ടല്ലേ? നായുണ്ട്. പിന്നെ പൂച്ചയുണ്ട്. പിന്നെ കോഴിയുണ്ടാ? ആ, കോഴിയുണ്ട്. പിന്നെ രണ്ട് ആടുണ്ട്. പിന്നെ രണ്ട് കുട്ടികളുണ്ടല്ലേ? രണ്ട് കുട്ടികളുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് കുട്ടികളും, രണ്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ, പുല്ല് കൊടുക്കുന്നുണ്ടല്ലേ? പിന്നെ മിന്നു ആടിന് പുല്ല് കൊടുക്കുന്നുണ്ടല്ലേ? ആ, അപ്പൊ നമ്മളെ ഇതെല്ലാം ആടില്ലത് നമ്മളെ വീട്ടിലല്ലേ വളർത്തുന്നേ? നമ്മളെ വീട്ടില് വളർത്തുന്ന. നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും മൃഗമുണ്ടോ? ഇതിലില്ല ജീവികൾ ഏതെങ്കിലും ഉണ്ടോ നിങ്ങളെ വീട്ടില്? പശു ഉണ്ടോ നിങ്ങളെ വീട്ടില്? ആരെല്ലാം വീട്ടില് പശു ഉണ്ട്? ഇല്ലേ? ആരെല്ലാം വീട്ടിന്റെ ഉള്ളില് വളർത്തുന്ന മൃഗം ഇല്ലേ? ഇതിന്റെ ഉള്ളിൽ ഇതിലുണ്ടാ വീട്ടിന്റെ ഉള്ളില് വളർത്തുന്ന മൃഗം ഉണ്ടാ? ഏത് വീട്ടിന്റെ ഉള്ളില് വളർത്തുന്ന മൃഗം?
പൂച്ച.
പൂച്ച അല്ലേ? ആ, പൂച്ചനെ എന്തിനാ നമ്മ വളർത്തുന്നേ? ആ, എലിനെ പിടിക്കും അല്ലേ? ആ, വീട്ടിന് കാവൽ നിൽക്കുന്ന മൃഗം ഉണ്ടോ അതില്? വീട്ടിന് കാവൽ നിൽക്കുന്ന മൃഗാരി? നായി അല്ലേ? ആ, നായിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയല്? ഡോഗ്. ആ, അപ്പൊ വീട്ടിന് കാവൽ നിൽക്കുന്ന മൃഗാര് ഡോഗ് അല്ലേ? ആ, വീട്ടിന്റെ ഉള്ളില് വളർത്തുന്ന മൃഗം ഏത്? പൂച്ച. പൂച്ചനെ ഇംഗ്ലീഷിൽ പറയുന്നത് കാറ്റ്. എങ്ങനെ? കാറ്റ്. അപ്പൊ വീട്ടിന്റെ ഉള്ളില് വളർത്തുന്ന മൃഗം കണ്ടു, പുറത്ത് വളർത്തുന്ന മൃഗം കണ്ടു അല്ലേ? പിന്നെ രണ്ട് മൃഗം ഇതാ പുല്ല് കൊടുക്കുന്നേ. അത് രണ്ട് മൃഗം. ഈ പശുവിനെ എന്തിനാ അമ്മ വളർത്തുന്നേ? പശു നമുക്ക് എന്ത് തരുന്നേ? പാല്. ആട് പാല് തരുന്നുണ്ടല്ലേ? ആ, ആടിനെയും പശുവിനെല്ലാം നമ്മ വളർത്തുന്നതിന് പാല് കിട്ടാനല്ലേ? പിന്നെ പശു നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? വളങ്ങൾ കിട്ടുന്നില്ലേ? പശുവിന്റെ ചാണകം മൂത്രമെല്ലാം നമുക്ക് വളമായിട്ട് പച്ചക്കറി ചെടികൾക്കെല്ലാം ഇടാൻ പറ്റുന്നുണ്ടല്ലേ? ആ, അപ്പൊ പാലെന്തിന്? പാലെന്ത് ചെയ്യുന്നുണ്ട് ഇങ്ങ?
പാല് അമ്മ കുടിക്കുന്നുണ്ടല്ലേ? അപ്പൊ നമുക്ക് നമ്മളെ വീട്ടില് പശു ഉണ്ടെങ്കിൽ നമുക്ക് പാല് കിട്ടും, തൈരാക്കാം, മോരാക്കാം, പിന്നെ നെയ്യ് കിട്ടൂലേ? നെയ്യ് കിട്ടും. അപ്പൊ അങ്ങനെയെല്ലാം നമ്മ വീട്ടില് മൃഗങ്ങളെ വളർത്താറുണ്ട്. അപ്പൊ ഇന്ന് ഈ പശുവിനെ നല്ല പുല്ലെല്ലാം കൊടുത്ത് നല്ലപോലെ പരിചരിക്കുന്ന ആര്? അപ്പു അല്ലേ? ആ, അപ്പു ഇങ്ങനെ. അപ്പൊ പശുവിനെ അമ്മ ആടെ കെട്ടല്? പൊരയിലാടാ. പശുവിനൊരു പൊര ഇട്ടിട്ടുണ്ടല്ലേ? ആ പൊരയുടെ പേരെന്തിയേ? തൊഴുത്ത്. പശുവിനെ ആടെ കെട്ടല് അമ്മ? തൊഴുത്തിലല്ലേ? ആ, പശുവിനെ തൊഴുത്ത്. നായിക്കാ? ഡോഗിന് പൊര നമ്മളെ വീട്ടിന്റെ ഉള്ളിലാ നായിനാക്കുന്നേ? അല്ല, ഡോഗിനും ഒരു കൂട് വേറെ ആക്കി കൊടുക്കും അല്ലേ? ആ. ഡോഗിന് ചെറിയൊരു പൊരാട്ടി കൊടുക്കുന്നില്ലേ അമ്മ? ആ, ഉണ്ട്. ചെറിയൊരു പൊരാക്കിയിട്ട് ഡോഗിനും കൊടുക്കും. പശുവിന്, പശു എന്തിയാ തിന്നല്? പുല്ലല്ലേ? പശു തിന്നുന്ന എന്തിയാ മോളെ? പുല്ല്. പശു പുല്ല് തിന്നും അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ വളർത്തു ജീവികളെ കുറിച്ചിട്ട് അറിഞ്ഞല്ലേ? നമ്മ ഇപ്പൊ എന്തിയാ പറഞ്ഞു തരുന്നേന്ന് അറിഞ്ഞ ടീച്ചർ? ഇപ്പൊ എന്തിയാ അമ്മ പറഞ്ഞു തന്നേ? ടീച്ചർ ഇത്ര സമയം എന്ത് പറഞ്ഞേ? ഒക്ടോബർ മാസത്തിലെ തീം ഏത്? വളർത്തു ജീവികൾ. എല്ലാരും ഒന്നിച്ച് പറഞ്ഞേ, വളർത്തു ജീവികൾ. എന്തിയാ? ഒച്ചത്തെ പറ, വളർത്തു ജീവികൾ. ആ, അപ്പൊ വളർത്തു ജീവി ഏതെല്ലാം ഒന്ന് പറഞ്ഞേ. ഏതെല്ലാം വളർത്തു ജീവി ഒന്ന് പറഞ്ഞേ, ഒന്ന് പറ. ഇതിൽ കണ്ട മൃഗങ്ങളെല്ലാം പേര് പറയുക. പശു. വെച്ചും പറ. ആ, പശു. ആട്. പൂച്ച. നായി. കോഴിയുണ്ട്. ആ, അപ്പൊ ഇത്ര ജീവികൾ വീട്ടിൽ വളർത്തുന്നുണ്ടല്ലേ? ആ, അപ്പൊ നമുക്ക് പശു എന്ത് തരുന്ന്, ആട് എന്ത് തരുന്ന്, ഡോഗിനെ എന്തിന് വളർത്തുന്നേ, അതെല്ലാം മനസ്സിലായില്ലേ? പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നേ? ഒന്ന് പറഞ്ഞേ. പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നേ? എങ്ങനെ ഫാത്തിമ പൂച്ചനെ ഇംഗ്ലീഷ് പറയുന്നേ? ക്യാറ്റ്. എല്ലാരും പറഞ്ഞേ, ക്യാറ്റ്. പൂച്ചനെ ക്യാറ്റ്. ഡോഗിനെ എന്ത് പറയും? ഡോഗിനെ എങ്ങനെ ഇംഗ്ലീഷ് മലയാളത്തിൽ പറയുന്നേ? ഡോഗ് ആര്? നായല്ലേ? ആ, നായ. നായനെ ഇംഗ്ലീഷില് ഡോഗ് എന്ന് പറയും അല്ലേ? പശുവിനെ? പശുവിനെ കൗ. അങ്ങനെ കൗ. അപ്പൊ പശു, പൂച്ച, നായി, പിന്നെ ആര്? ആട്, കോഴി. ഈ ജീവികളെല്ലാം ആടെ കൂട്ടിയാ നമ്മ എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? വളർത്തു ജീവികൾ എന്ന് ടീച്ചർ പറഞ്ഞു തന്നത്. അപ്പൊ എല്ലാരും നാളെ വരുമ്പോ ഈ വളർത്തു ജീവികൾ, ഓരോ വളർത്തു ജീവിയുടെ ചിത്രം വരച്ചു കൊണ്ടുവരണം കേട്ടോ. ആ, കൂട്ടിലുണ്ടാ? അപ്പൊ എല്ലാരും നാളെ ഓരോ വളർത്തു ജീവിയുടെ ചിത്രം കൊണ്ടുവരണ. പശുവിന്റെ ചിത്രം, പശുവിന്റെ കുഞ്ഞിന്റെ ചിത്രം, പിന്നെ ഡോഗിന്റെ ചിത്രം, ഡോഗിന്റെ കുഞ്ഞിന്റെ ചിത്രം, പിന്നെ ക്യാറ്റിന്റെ ചിത്രം, ക്യാറ്റിന്റെ കുഞ്ഞിന്റെ ചിത്രം, കോഴി, അമ്മ കോഴി, കുഞ്ഞിക്കോഴി, അങ്ങനെ അതെല്ലാ ചിത്രം ഓരോരാളും ഓരോരോ ചിത്രം വരച്ചു കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം? നമുക്ക് കളർ കൊടുത്തിട്ട് നമ്മളെ ഫോർട്ട് പോളി ഇവിടെ വെക്കാലേ. ഇപ്പൊ ഇതില് ടീച്ചർ വെച്ച ചിത്രം കണ്ടോ? ഇതെന്തിയേ? പശു അല്ലേ? ഇത് പശു. ഇത് പൂച്ച കണ്ടുവാ? പൂച്ച. പിന്നെ ഇതാ? ഇത് കുറുക്കനല്ലേ, ഇത് ഡോഗ്. ഇതാ ഡോഗ്. ഇത് ഡോഗ്. അപ്പൊ ടീച്ചർ വരച്ചൊരു ഡോഗ് കണ്ടുവോ? ഇതാ ടീച്ചർ വരച്ചിട്ട് ഒരു ഡോഗിനെ കൊണ്ടുവന്നിനി. പിന്നെ ടീച്ചർ വരച്ചിട്ട് ഇതാ, ഇതാരി? ആ, പശുവിനെ ടീച്ചർ വരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇനി ടീച്ചർ ഇതാ ഒരു ക്യാറ്റിനെ വരച്ചിട്ട് കൊണ്ടുവന്ന കണ്ടുവാ? ക്യാറ്റിനെ കണ്ടുവാ? ആ, വലിയ പൂച്ച അല്ലേ? അപ്പൊ ഇതുപോലത്തെ ചിത്രം എല്ലാം നമുക്ക് നിങ്ങൾ നാളെ വരച്ചോണ്ടെന്നാ നമുക്ക് കളർ കൊടുത്തിട്ട് കെട്ടി വെക്കാല്ലേ? അപ്പൊ ഈ ടീച്ചർ വേറൊരു ചിത്രം കൊണ്ട്, നീ ആരെല്ലാം ചിത്രം, ഇത് ആരെല്ലാം ചിത്രം നോക്കിയേ? ആ, ഇംഗ്ലീഷ് പറഞ്ഞേ, ഇംഗ്ലീഷ് പറഞ്ഞേ. ഡോഗ്, കൗ. ആ, വെച്ച് പറഞ്ഞേ. ഇതാരി? ഡോഗ്. ഇത് കൗ. ആ, പശു എന്ന് പറയും. പശു. ആ, പശു. ഇംഗ്ലീഷില് കൗ. അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇപ്പൊ നമ്മ പറഞ്ഞോണ്ടിരിക്കുന്നെങ്കിയേ, ഇപ്പോഴത്തെ തീം എന്തിയേ? വളർത്തു ജീവികൾ. ഒന്നെല്ലാരും ചെന്ന് പറഞ്ഞേ, വളർത്തു ജീവികൾ. അപ്പൊ നാളെ എല്ലാരും എന്ത് കൊണ്ടുവരും? വളർത്തു ജീവിനെ വരച്ചു കൊണ്ടുവരും അല്ലേ? ആ, എല്ലാരും വളർത്തു ജീവിനെ വരച്ചു കൊണ്ടുവരണം. രണ്ട് കുട്ടികളെയും വരക്കണം. അമ്മയോട് പറയണം പോയിട്ട്. പശുവിനെ കെട്ടുന്നേന്ന് പറഞ്ഞേ? തൊഴുത്തിലല്ലേ? പശുവിനെ തൊഴുത്തില്. പൂച്ചേടെ നിക്കുന്നെന്ന് പറഞ്ഞേ? പൂച്ചേടെ നിക്കല് വീട്ടിന് പുറത്താ ഉള്ളിലാ? ഉള്ളില്. വീട്ടിനുള്ളിൽ ആര് നിക്കും? പൂച്ച നിക്കും അല്ലേ? ആ, വീട്ടിന് പുറത്ത് കാവൽ നിൽക്കുന്നാര്? നായി. അപ്പൊ എല്ലാവർക്കും മനസ്സിലായാ? ആ, നമ്മ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്തിയേ? എന്നൊക്കെ പറഞ്ഞേ? വളർത്തു ജീവികൾ. വളർത്തു ജീവികൾ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായാ? അപ്പൊ നമ്മളെ തീമിന്റെ ബാക്കി ഭാഗങ്ങളുമായി നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും.